അഗ്നിരക്ഷാസേനയുടെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ഇനി പെൺകൊടിമാരും. തിങ്കളാഴ്ചയാണ് കാസർഗോഡ് ഫയർ സ്റ്റേഷനിൽ ചരിത്രത്തിലാദ്യമായി നാല് സ്ത്രീകൾ അഗ്നിരക്ഷാസേനയുടെ ഭാഗമായത്. കാസർഗോഡ് മുന്നാടിലെ കെ ശ്രീജിഷ, ചിറ്റാരിക്കൽ കൊല്ലാടയിലെ അനുശ്രീ, ബന്തടുക്കയിലെ പ്രീതി പ്രകാശ്, തിരുവനന്തപുരത്തെ അരുണ പി നായർ എന്നിവരാണ് വനിതാ സേനാംഗങ്ങളായി തിങ്കളാഴ്ച രാവിലെ ഡ്യൂട്ടിക്ക് ഹാജരായത്. തൃശൂർ വിയ്യൂരിലെ അഗ്നിരക്ഷാസേനയുടെ അക്കാഡമിയിൽ ആറുമാസത്തെ പരിശീലനം പൂർത്തിയാക്കി സ്റ്റേഷൻ പരിശീലനത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഈ നാല് വനിതകൾ. അഗ്നിരക്ഷാസേനയുടെ ഫോൺ കോൾ രേഖപ്പെടുത്തുന്നത് മുതൽ രക്ഷാപ്രവർത്തനത്തിലെ പൂർണ്ണ പങ്കാളിത്തം ഇവർ നിർവഹിക്കും.
ആദ്യമായിട്ടാണ് വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബാച്ച് ആരംഭിച്ചത്. അവർക്ക് ഏതുവിധ കോളുകളും അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള വളരെ അധികം നല്ലൊരു ട്രെയിനിങ്ങാണ് അവർക്ക് അക്കാദമിയിൽ വെച്ച് ആറുമാസം കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴവർ സ്റ്റേഷൻ ട്രെയിനിങ്ങിനായി ഒരു ആറുമാസം സ്റ്റേഷൻ ട്രെയിനിങ് അത് സ്റ്റേ കാസർഗോഡ് നിലയത്തിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സേവനം സേനക്കൊരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
വെള്ളത്തിലിറങ്ങിയുള്ള രക്ഷാപ്രവർത്തനം തൊട്ട് തീയണയ്ക്കൽ വരെയുള്ള സേനാംഗങ്ങൾ ചെയ്യേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും പരിശീലനത്തിന്റെ ഭാഗമായി പഠിച്ചാണ് നാലുപേരും ജോലിക്കെത്തിയത്. തിങ്കളാഴ്ച ജോലിയിൽ പ്രവേശിച്ച ഉടൻ തന്നെ പാലക്കുന്നിൽ വളർത്തുപട്ടി കുടത്തിൽ തലകുടുങ്ങി പരാക്രമം കാട്ടുന്ന വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചപ്പോൾ വനിതാ സേനാംഗങ്ങളായ അരുണിമയും ശ്രീജിഷയും മറ്റ് സേനാംഗങ്ങൾക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഇത് തങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരുന്നുവെന്ന് ഇരുവരും പറയുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും ഭയങ്കര ടെൻസ്ഡായി. തെരുവ് നായയായിരുന്നു. അപ്പോൾ എല്ലാവരും ടെൻസ്ഡായി. അപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അങ്ങനെ നല്ല ഒരു പത്ത് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളെത്തി. ഡോഗ് ക്യാച്ചർ എന്ന കേബിള് യൂസ് ചെയ്താണ് അത് ആദ്യം എന്ത് ചെയ്തു, ആ കുടം ഇവർ കൈയും കാലൊക്കെ ലോക്ക് ചെയ്തിട്ട് ആ കുടം മാറ്റി. എന്നിട്ട് ആദ്യം ചങ്ങലയിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു ഡോഗിനെ. അപ്പോൾ എന്നിട്ട് ആ മാറ്റേണ്ടി വന്നില്ല, ഊരിയെടുത്തു.
കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നില്ല, ഊരിയെടുക്കാൻ പറ്റി.
എന്നിട്ട് അതിനെ ഡോഗ് ക്യാച്ചറിട്ട് ലോക്ക് ചെയ്തിട്ട് ആ ലോക്ക് ഊരി ചങ്ങലയോടെ അഴിച്ചു.
ചങ്ങലയുടെ അഴിച്ചു വിട്ടു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറ് വനിതകളെയാണ് അഗ്നിരക്ഷാസേനയിലേക്ക് എടുത്തിരിക്കുന്നത്. എൺപത് പേരാണ് നിലവിൽ പി എസ് സി വഴി ജോലി ലഭിച്ച് സേനയുടെ ഭാഗമായിരിക്കുന്നത്. കാസർഗോഡ് അഞ്ചു പേർ വേണ്ടിടത്ത് നാലു പേരെയാണ് നിയമിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ ബാക്കിയുള്ള ഇരുപത് പേർക്ക് പരിശീലനത്തിനുള്ള അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവരും എത്തുന്നതോടെ ഫയർഫോഴ്സിൽ പുതിയ ചരിത്രമാണ് രചിക്കാൻ പോകുന്നത്. കാസർഗോട്ടെ റാങ്ക് ലിസ്റ്റിൽ ഒൻപത് പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റും മൂന്ന് പേരടങ്ങുന്ന സപ്ലിമെന്ററി ലിസ്റ്റുമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വൈകാതെ മറ്റ് ഫയർ സ്റ്റേഷനുകളിലും വനിതകളെ നിയമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോലീസിലുൾപ്പെടെ വനിതകളെ നിയമിച്ച് ഏറെ ദൂരം മുന്നോട്ട് പോയിരിക്കെയാണ് അപകടം പിടിച്ച ജോലിയായ ഫയർഫോഴ്സിലും വനിതകൾ എത്തുന്നത്.
അപകട മേഖലയിൽ സ്വന്തം ജീവൻ കാത്തുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുക എന്ന മഹത്തരമായ ജോലിയായാണ് ഇതിനെ കാണുന്നതെന്ന് വനിതാ സേനാംഗങ്ങൾ പറയുന്നു. പ്ലസ് ടു ആണ് അഗ്നിരക്ഷാ സേനാംഗമാവാനുള്ള യോഗ്യതയെങ്കിലും ഇപ്പോൾ ജോലിക്ക് കയറിയ നാലു പേരും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയവരാണ്. മറ്റ് റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ജീവൻ രക്ഷാ പ്രവർത്തന മേഖലയായ അഗ്നിരക്ഷാ സേനയെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് KVARTHA.